പുരുഷന്റെ ജീവിതത്തിൽ സന്തോഷം നൽകുന്ന കരുത്തയായ ഒരു സ്ത്രീ നിഷേധിക്കാനാവാത്ത വിധം ആകർഷകയും വൈകാരിക കാന്തികത സൃഷ്ടിക്കുന്നവളുമാണ്. ഒരു പുരുഷനിൽ വൈകാരിക ആകർഷണത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ വ്യത്യസ്തമായിരിക്കാം. ഒരാളുമായി ഒരു യഥാർത്ഥ വൈകാരിക ബന്ധം അനുഭവിക്കുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ബന്ധമുള്ളതായി തോന്നുന്നത്. അത് ഉപരിപ്ലവമായ ഇടപെടലുകൾക്കപ്പുറം അയാളുടെ ഹൃദയത്തിൻ്റെയും ആത്മാവിൻ്റെയും ആഴങ്ങളെ സ്പർശിക്കുന്നു. താൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് മനസ്സിലാക്കുകയും അംഗീകരിക്കപ്പെടുകയും വിലമതിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ബന്ധം ഉടലെടുക്കുന്നത്. പുരുഷന്മാരിലെ വൈകാരിക ആകർഷണത്തെ പല ഘടകങ്ങളും സ്വാധീനിച്ചേക്കാം. പലപ്പോഴും അത് വ്യക്തികൾ മാത്രമായി ഒതുങ്ങുന്നു. ശാരീരികമായ ആകർഷണം തുടക്കത്തിൽ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുമെങ്കിലും വൈകാരിക ബന്ധത്തെ യഥാർത്ഥത്തിൽ ജ്വലിപ്പിക്കുന്നത് അവരുടെ ആഴത്തിലുള്ള ഗുണങ്ങളാണ്. പുരുഷന്മാരിൽ വൈകാരിക ആകർഷണത്തിന് കാരണമാകുന്ന ഗുണങ്ങളിൽ യഥാർത്ഥ നർമ്മബോധം, ബുദ്ധിശക്തി, സഹാനുഭൂതി, ആത്മവിശ്വാസം എന്നിവ ഉൾപ്പെടുന്നു. ഒരു പുരുഷനിൽ നിന്നുള്ള വൈകാരിക ആകർഷണത്തിൻ്റെ ഈ പ്രേരകങ്ങളും അടയാളങ്ങളും മനസ്സിലാക്കുന്നത് അർത്ഥവത്തായതും പൂർത്തീകരിക്കുന്നതുമായ ബന്ധങ്ങൾക്ക് വഴിയൊരുക്കുന്നു. പുരുഷനിൽ വൈകാരിക ആകർഷണം ഉണർത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം. ഒരു പുരുഷനുമായി വൈകാരിക ബന്ധം സ്ഥാപിക്കുന്നതിന് ആത്മാർത്ഥമായ പരിശ്രമവും മനസ്സിലാക്കലും ആവശ്യമാണ്. സജീവമായ ശ്രവണം, തുറന്ന ആശയവിനിമയം, സഹാനുഭൂതി എന്നിവ ശക്തമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ദുർബലത പ്രകടിപ്പിക്കുന്നതും അവൻ്റെ ഗുണങ്ങളോടുള്ള വിലമതിപ്പ് പ്രകടിപ്പിക്കുന്നതും ബന്ധത്തെ കൂടുതൽ ആഴത്തിലാക്കും. പങ്കിട്ട അനുഭവങ്ങൾ, പിന്തുണയ്ക്കുന്ന ആംഗ്യങ്ങൾ, പരസ്പര ബഹുമാനം എന്നിവയും കാലത്തിൻ്റെ പരീക്ഷണത്തെ അതിജീവിക്കുന്ന ഒരു വൈകാരിക ബന്ധം വളർത്തിയെടുക്കുവാൻ സഹായിക്കുന്നു. അപ്പോൾ ഒരു പുരുഷനെ ഒരു സ്ത്രീയിലേക്ക് വൈകാരികമായി ആകർഷിക്കുന്നത് എന്തായിരിക്കും? ഒരു പുരുഷനിൽ വൈകാരിക ആകർഷണത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ വ്യത്യസ്തമാണ്. പുരുഷന്മാരുടെ വൈകാരിക ആകർഷണത്തിൻ്റെ കാര്യത്തിൽ വിവിധ ഘടകങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ആത്മവിശ്വാസം, ബുദ്ധിശക്തി എന്നിവ മുതൽ ദയ, ആധികാരികത എന്നിവ വരെ ഈ പ്രേരകങ്ങൾ പര്യവേഷണം ചെയ്യുന്നത് ആഴത്തിലുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള താക്കോലുകളിലേക്ക് വെളിച്ചം വീശുന്നു. ഒരു പുരുഷനിൽ വൈകാരിക ആകർഷണത്തിന് കാരണമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തേത് ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും സ്വയം അചഞ്ചലമായ വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സ്ത്രീകളിലേക്ക് പുരുഷന്മാർ ആകർഷിക്കപ്പെടുന്നു. ഈ ആന്തരിക ശക്തിയും ഉറപ്പും കാന്തിക ശക്തിയാണ്. ആഴത്തിലുള്ള തലത്തിൽ ഇത് പുരുഷന്മാരെ ആകർഷിക്കുന്നു.